ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോ റിലേഷൻഷിപ്പിലാണോ അല്ലയോ എന്നൊക്കെയാണ് ആൾക്കാർ ചോദിക്കുന്നത്. അതുപോലെ തന്നെ കുറെ സംഭവങ്ങൾ ഇപ്പൊ ഇവൻ എന്റെ ഫ്രണ്ടിന്റെ കൂട്ടത്തിലാണെങ്കിൽ അവളുടെ പോസ്റ്റിന്റെ താഴെ ചെന്നിട്ടാണെങ്കിൽ ആ പുതിയ ഗേൾഫ്രണ്ട്, പുതിയ ബോയ് ഫ്രണ്ട് ആണല്ലേ, അല്ലെങ്കിൽ അങ്ങനെയാണോ, അവനായിട്ട് എന്താ ബന്ധം നിനക്ക്, നീ ഇങ്ങനെ കറങ്ങി നടക്കുകയാണോ അവൻ്റെ അടുത്ത്, അങ്ങനെ ഇങ്ങനെ ഓരോ ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. ഗൈസ്, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്റെ റിലേഷൻഷിപ്പിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഒരു റിലേഷൻഷിപ്പിലും അല്ല. ഇപ്പൊ അവളുടെ കാര്യം ആണ്, ഇപ്പൊ ഞാനൊരു റിലേഷൻഷിപ്പ് ആണെന്ന് ചോദിച്ചാൽ റിലേഷൻഷിപ്പ് അല്ല, ഭയങ്കര ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഫ്രണ്ടാണ് അവള്. ഓക്കെ, അപ്പൊ അവളുടെ എന്നെ പറഞ്ഞ പോട്ടെ, അവളുടെ വീഡിയോയുടെ അല്ലെങ്കിൽ പോസ്റ്റിന്റെ താഴത്തെ എന്ന് വെച്ചും അനാവശ്യമായിട്ടുള്ള കമന്റ്സും അല്ലെങ്കിൽ എന്നെ കുറിച്ച് ഇങ്ങനെ പറയുക അതൊക്കെ ചെയ്യണ.
ആയിരിക്കാം. ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങൾ sanju techy, നിങ്ങളും ആ പെൺകുട്ടി ഇപ്പോൾ ഫ്രണ്ട്സ് ആയിരിക്കും നല്ലത്. പക്ഷേ നാളെ നിങ്ങളെ തന്നെ ശത്രുക്കളാക്കുന്ന രീതിയിലേക്ക് കമൻറ്റുകളും അല്ലെങ്കിൽ ആളുകളുടെ ഒരു പേരും കാര്യങ്ങളും ആളുകളുടെ എന്താ പറയുക ഗോസിപ്പോ അതും ഇതും വരാൻ നിങ്ങളൊരിക്കലും കാരണക്കാരനാവരുത്. sanju techy ടെക്കിയുടെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം അല്ലെ കുറച്ച് സമയത്തിന് മുമ്പ് sanju techy ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. തുടക്കത്തിലെ sanju ടെക്കിയുടെ ബ്രേക്കപ്പും പറഞ്ഞുകൊണ്ട് sanju techy ഒരു വീഡിയോ ഇട്ടു. അപ്പോൾ അതിലദ്ദേഹം ഡിപ്രഷനിലാണ്, വീഡിയോ കുറച്ച് ദിവസം ഇടാത്തതിൻ്റെ കാരണം അതാന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം ആ ബ്രേക്കപ്പിലായ പെൺകുട്ടി നീതു എന്ന് പറയുന്ന ആ പെൺകുട്ടി വന്നിട്ട് റിപ്ലൈ കൊടുത്തു, സഞ്ജു അങ്ങനെ ഡിപ്രഷനിലൊന്നും ആയിട്ടില്ല, സ്ട്രൈക്ക് കിട്ടിയിട്ടാണ് വീഡിയോ ഇടാത്തത്, അതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, ഞങ്ങൾ തമ്മിലിപ്പോൾ ഫ്രണ്ട്സൊന്നും അല്ല, അങ്ങനെ ഈ പറയുന്ന സഞ്ജു പറഞ്ഞ പോലെ ഞങ്ങൾ തമ്മിൽ അത്ര നല്ല ടൈംസിലൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ പെൺകുട്ടി ഒരു വീഡിയോ ഇട്ടു. സഞ്ജു അതിന് റിപ്ലൈ ഒന്നും കൊടുത്തില്ലായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ sanju ടെക്കിയുടെ വീഡിയോ വന്നിട്ടുണ്ട്, ഒരു 21 മിനിറ്റോളം നീളമുള്ള വീഡിയോ. അപ്പോൾ അതിൽ ആ കാര്യം നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ എടുത്ത് നോക്കണം. മറ്റേ വീഡിയോ നമ്മൾ പ്രതികരിച്ചാണ്, ഈ വീഡിയോ എടുത്ത് പ്രതികരിക്കണം എന്നെനിക്ക് തോന്നി, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ ഇതിലെനിക്കൊരു സങ്കടം തോന്നിയൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ ലൈഫിലെ വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം ഷെയർ ചെയ്യുന്ന വീഡിയോയിലും പ്രൊമോഷൻ ആഡ് ചെയ്തതിൽ വലിയ ദുഃഖം തോന്നി. അതിലും ആളുകൾക്ക് ആ പ്രൊമോഷൻ കാണിച്ചു കൊടുത്തു എന്നുള്ള വളരെ ദുഃഖകരമായൊരു കാര്യം അതിനകത്തുണ്ട്. അദ്ദേഹത്തിൻ്റെ ലൈഫിലൊരു കാര്യം പറയാൻ വരുമ്പോഴും ഓക്കെ, ബിസിനസ്സാണ്, ഒരു ബ്ലോഗറാണ്, ലൈഫ് സ്റ്റൈലാണ് കാണിക്കുന്നെങ്കിൽ ബിസിനസ് നടക്കണം, അദ്ദേഹത്തിൻ്റെ വരുമാന മാർഗ്ഗം അതാണ്, അപ്പോൾ അത് ചെയ്യുന്നതായിരിക്കാം. പക്ഷേ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങൾ ഫോളോവേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുക. അറ്റ് ലാസ്റ്റ് ഇവരെന്തൊക്കെ വ്ളോഗ് കാണിച്ചാലും എന്തൊക്കെ ലൈഫ് സ്റ്റൈൽ കാണിച്ചാലും എല്ലാം ഇതൊരു ബിസിനസ്സാണ്. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. അവർ വണ്ടികൾ മേടിക്കുന്നു, വീടുകൾ വെക്കുന്നു, ഗൾഫ് യാത്രകൾ നടത്തുന്നു, പലയിടത്ത് പോകുന്നു, അത് മേടിക്കുന്നു, ഇത് മേടിക്കുന്നു, എല്ലാം ഒരു ബിസിനസ്സാണ്. നിങ്ങൾ കാണുന്ന വ്യൂസ് കൊണ്ടാണ്, വ്യൂ കാണുന്നത് കൊണ്ടാണ്, നിങ്ങൾ ഓരോരുത്തരും തരുന്ന വ്യൂസ് കൊണ്ടാണ് എനിക്കും ഈ പറയുന്ന sanju ടെക്കിക്കും എല്ലാവർക്കും വരുമാനം കിട്ടുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലായിരിക്കണം. അല്ലാതെ നിങ്ങളെ ഒന്ന് സുഖിപ്പിച്ച് അങ്ങ് വാനോളം പുകഴ്ത്തി കൊണ്ടുപോകാനൊന്നും പലരും ആഗ്രഹിക്കത്തില്ല, അങ്ങനെ വരുത്തുമില്ല. നിങ്ങൾ വീഡിയോ കാണുന്നത് ഞങ്ങൾക്ക് കാശ് കിട്ടുന്നു, അതിൽ ചിലർ നിങ്ങൾക്ക് വേണ്ടി പലതും ചെയ്യുന്നു, ചിലർ അത് അവരുടെ സ്വന്തം ലൈഫിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു പരിധിക്കപ്പുറത്തേക്ക് ആരും വിശ്വസിക്കാതിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് അടിക്കുക, ഒരു കമൻറ്റ് ഇടുക, വിടുക. അതിനപ്പുറത്തേക്ക് അവരുടെ ഒന്നും ലൈഫിലേക്ക് നിങ്ങളും കയറാതിരിക്കുക, നിങ്ങളുടെ ലൈഫിലേക്ക് അവർ വരാൻ അനുവദിക്കാതെയും ഇരിക്കുക. ഇത് ഈ പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ തുടങ്ങാം. sanju ടെക്കിയുടെ വീഡിയോ വെച്ചുകൊണ്ട് നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിൽ നിന്ന് സംസാരിക്കേണ്ട കാര്യമുണ്ട്, പ്രധാനമായിട്ടും ഷെയർ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. കേൾക്കുക, ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ ഗൈസ്, ക്ലിയർ ചെയ്യേണ്ട ഫസ്റ്റ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഡിപ്രഷനും സാഡ്നെസ്സും ആയിട്ടല്ല, അതുകൊണ്ടല്ല ഞാൻ വീഡിയോ ഇടാഞ്ഞത്. എനിക്കൊരു സ്ട്രൈക്ക് കിട്ടിയത് കാരണമാണ് ഞാൻ ഇത്ര നാൾ വീഡിയോ ഇടാഞ്ഞെന്നൊക്കെ ഒരു വീഡിയോ ഒക്കെ പറഞ്ഞായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് സ്ട്രൈക്ക് കിട്ടിയായിരുന്നു, പക്ഷെ നിങ്ങളെ പറയണ ഞാൻ സ്ട്രൈക്ക് കിട്ടിയാലും ആരോടും പറഞ്ഞിട്ടില്ലെന്ന്.
ഇതിൽ മൂന്ന് കാര്യങ്ങളാണ് സഞ്ജു പറയുന്നത്. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം പറയുന്നത്, ആ വീഡിയോയിൽ വന്നിരുന്ന് നീതു എന്ന് പറയുന്ന പെൺകുട്ടി സ്ട്രൈക്ക് കിട്ടിയത് കൊണ്ടാണ് സഞ്ജു വീഡിയോ ഇടാതിരുന്നത്, അല്ലാതെ ഡിപ്രഷനും കാര്യങ്ങളൊന്നും അല്ല. അദ്ദേഹം അവൻ വന്നിരുന്ന് കാണിക്കുന്നത് കാണുമ്പോൾ അരിയാഹാരം തിന്നുന്നവർക്കെല്ലാം മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ സഞ്ജു അങ്ങനെ ഇന്ന ആൾ പറഞ്ഞുകൊണ്ടാവുന്നും പറയുന്നില്ല. സഞ്ജു വളരെ മാന്യമായിട്ടാണ് ഈ വീഡിയോ കൈകാര്യം ചെയ്തിരിക്കുന്നതും. ഓപ്പോസിറ്റ് വന്ന് നിൽക്കുന്ന ആളൊരു തരത്തിലും അങ്ങനെ വ്യക്തിപരമായിട്ട് ഹത്യ ചെയ്തുകൊണ്ടൊന്നുമല്ല സഞ്ജു വീഡിയോ ഇട്ടിരിക്കുന്നത്. സഞ്ജു സഞ്ജുവിൻ്റെ ഭാഗം മാത്രമാണ് ക്ലിയർ ആക്കിയിരിക്കുന്നത്. ഇതിനൊരു മറു വീഡിയോ അവിടുന്ന് വരുമെന്നുള്ളതിൽ എനിക്ക് സംശയമൊന്നുമില്ല. തീർച്ചയായിട്ടും ആ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് ഇതിനുള്ള വീഡിയോ എന്തൊക്കെയാണെങ്കിലും വരും. അപ്പോൾ നമുക്ക് ഈ ഇതിൽ ബാക്കി പറഞ്ഞു നോക്കാം, എന്തുകൊണ്ടാണ് സഞ്ജു അപ്പോൾ ഈ പറയുന്ന സ്ട്രൈക്കിൻ്റെ കാര്യത്തിൽ സഞ്ജു ഒരു ക്ലാരിഫിക്കേഷൻ വരുത്തുകയാണ്.
എന്റെ ലൈഫിൽ എന്താണെന്നാലും ഞാൻ തുറന്നു പറയാറുണ്ട്. ഓക്കെ, അപ്പൊ സ്ട്രൈക്ക് കിട്ടിയ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. വിത്ത് പ്രൂഫ് ഞാൻ കാണിച്ചു തരാം. സിനിമാടിനെ കാണാൻ ലുലുമാളി പോകുന്ന വീഡിയോക്കകത്ത് ഡ്യൂറേഷൻ 4:59 മിനിറ്റ് ആകുമ്പോൾ നിങ്ങൾ കയറി നോക്കിയാൽ മതി. ഞാൻ ആ വീഡിയോക്കകത്ത് പറയുന്നുണ്ട് എനിക്ക് സ്ട്രൈക്ക് കിട്ടിയായിരുന്നു ഗൈസ്, അതുകൊണ്ടാണ് കുറച്ച് ദിവസം ഞാൻ വീഡിയോ ഇടാഞ്ഞത് എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷേ ഈ സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണ്ട, 7 ദിവസത്തേക്ക് നമുക്ക് വീഡിയോ ഇടാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ 3 മാസം വരെ സ്ട്രൈക്ക് നിൽക്കുകയും ചെയ്യും. അങ്ങനെ അപ്പൊ 7 ദിവസം കഴിഞ്ഞ് നമുക്ക് വീഡിയോ ഇടാം. പക്ഷെ എന്റെ കാര്യത്തിൽ ഞാൻ 7 ദിവസത്തേക്കല്ല വീഡിയോ ഇടാണ്ടിരുന്നത്. ഞാൻ ചിലപ്പോൾ ഒരു 20 ദിവസം ആകാം, ചിലപ്പോൾ 10 ദിവസം ആകാം, ചിലപ്പോൾ ഇന്നലെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ 2-3 ആഴ്ച കഴിഞ്ഞിട്ടാകും. ചിലപ്പോൾ
സഞ്ജു പറയുന്നുണ്ട് സ്ട്രൈക്ക് കിട്ടിയെന്നുള്ളത് ശരിയാണ്, പക്ഷേ അത് കിട്ടിയതിന് ശേഷവും സഞ്ജു വീഡിയോ ഇടാതിരുന്നു ഈ ഡിപ്രഷൻ ബുദ്ധിമുട്ട് കാരണമാണെന്നുള്ളതാണ് സഞ്ജു അവിടെ സ്റ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ആ സമയത്ത് ഡിപ്രഷൻ കിട്ടിയ കാര്യം സഞ്ജു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. ആ വീഡിയോയിൽ സിനിമ കാണാൻ പോകുന്ന വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ആ വീഡിയോയുടെ ചെറിയ ഭാഗം ഇവിടെ വെക്കാം. സഞ്ജു പറയുന്ന സത്യമാണെന്ന് നമുക്കൊന്ന് നോക്കാം.
പറഞ്ഞോ? അല്ല, ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, അത് വന്നിട്ടില്ല. ഇത് ഞാൻ ആദ്യം ഇടുന്നതെന്നേ ഉള്ളൂ. ഇനി 2-3 വീഡിയോസ് ഒക്കെ വരാറുണ്ട്. കാരണം എനിക്ക് എന്റെ ചാനലിൽ ഒരു സ്ട്രൈക്ക് ഇട്ടിരുന്ന കാരണം കുറച്ച് ദിവസമായിട്ട് വീഡിയോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പൊ
വളരെ സത്യമാണ്, സഞ്ജു വളരെ കറക്റ്റാണ്. സഞ്ജു പറഞ്ഞ് കറക്റ്റാണ്. അതിൽ തന്നെ പറയുന്നുണ്ട് എനിക്ക് സ്ട്രൈക്ക് കിട്ടിയതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ അതിനുശേഷം അപ്പോൾ ആ സമയത്ത് സ്ട്രൈക്ക് ഉണ്ടായിരുന്നു അതിന് മുമ്പെന്നുള്ളത് സഞ്ജു പറഞ്ഞ കറക്റ്റാണ്. അപ്പോൾ അതിനുശേഷം സഞ്ജുവിന് സ്ട്രൈക്ക് മാറി. പക്ഷേ സഞ്ജു ഡിപ്രഷനിലും കാര്യങ്ങളും ആയിരുന്നതുകൊണ്ടാണ് വീഡിയോയ്ക്ക് ലാഗ് വന്നതെന്നാണ് സഞ്ജു ഇവിടെ പറയാൻ ഉദ്ദേശിച്ചത്. അതാണ് ഒന്നാമത്തെ കാര്യം, എന്തായാലും ക്ലിയർ ആയി എന്ന് കരുതുന്നു. ഇനി അടുത്ത വിഷയം സഞ്ജു പറയാൻ പോകുന്നു. രണ്ടാമത്തെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. രണ്ടാമത്തെ വിഷയം നമുക്ക് കേട്ടു നോക്കാം.
പിന്നെ രണ്ടാമത്തെ കാര്യം നിങ്ങളോട് ക്ലിയർ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഡിപ്രഷൻ സ്റ്റേജ്. ആക്ച്വലി എനിക്ക് ഡിപ്രഷൻ എന്ന വാക്ക് യൂസ് ചെയ്യാൻ ഇഷ്ടമല്ല. അതുകൊണ്ട് എൻ്റെ ഒരു ബാഡ് ടൈം അല്ലെങ്കിൽ എൻ്റെ ഒരു ആക്റ്റീവ് അല്ലാത്തൊരു ടൈം എന്ന് വേണമെങ്കിൽ പറയാം. ആ സമയത്ത് ചിലർ പറയണ അതായത് ഡിപ്രഷൻ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ കറങ്ങി നടക്കുവാണല്ലോ, അവൻ്റെ ഇപ്പൊ ഇൻസ്റ്റ നോക്കിയാലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നോക്കുവാണെങ്കിലും എൻജോയ് ചെയ്ത് നടക്കുക, കറങ്ങി നടക്കുക. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഗൈസ്, പലർക്കും പല ഇതായിരിക്കും. പിന്നെ ഈ ഡിപ്രഷൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു ബാഡ് ടൈം അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ ഉണ്ടല്ലോ, അത് നമുക്കൊരു ബ്രേക്കപ്പ് കാരണം മാത്രമായിരിക്കത്തില്ല ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഒരു ഫീൽ നമ്മളെ അത് ചിലപ്പോൾ ഫാമിലി ത്രൂ നമുക്ക് വേണമെങ്കിൽ വരാം, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് പോയാലും ഈ സാധനം വരും. പലർക്കും പല രീതിയിലായിരിക്കും. അതാ എനിക്ക് ചിലപ്പോൾ ഈ രീതിയിലായിരിക്കും ആ സമയത്ത് വന്ന.
സഞ്ജു പറയുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. സഞ്ജു വീഡിയോ ഇടുന്നുണ്ടെങ്കിലും ഇതിൽ വലിയൊരു വീഡിയോ കേട്ടോ, ചെറിയ ഭാഗം മാത്രമേ വെക്കുന്നുള്ളൂ. ഫ്രണ്ട്സിൻ്റെ കൂടെ, അതായത് വീട്ടുകാരെക്കാൾ കൂടുതൽ ഫ്രണ്ട്സിൻ്റെ കൂടെ ചില്ല് ചെയ്യുന്ന സമയത്താണ് ഒരുപാട് ഹാപ്പി ആയിരുന്നത്. ആ സമയത്ത് സ്റ്റാറ്റസ് ഇടുന്നുണ്ട്, അതേപോലെ തന്നെ ഫോട്ടോസ് ഇടുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന ഡിപ്രഷൻ എന്ന് പറയാം, ഡിപ്രഷൻ എന്ന് സത്യം പറഞ്ഞ ഒരു രോഗാവസ്ഥ കേട്ടോ, അത് നമ്മൾ പോലും പറയാൻ പാടില്ല. അത് എന്താ പറയുക, ബുദ്ധിമുട്ട്, സങ്കടം അല്ലെങ്കിൽ വിഷമം, ഒരു ബാഡായിട്ടുള്ളൊരു അവസ്ഥ. ആ അവസ്ഥ സഞ്ജു തരണം ചെയ്തത് ഈ ഫ്രണ്ട്സിലൂടെയാണെന്ന് പറയും. ശരിയാ, ചിലർക്ക് ബ്രേക്കപ്പിലൂടെ ഉണ്ടാവും, അതുപോലെ തന്നെ ചിലർക്ക് ഫ്രണ്ട്ഷിപ്പ് തകരുമ്പോൾ ഉണ്ടാവും, ചിലർക്ക് ഫിനാൻഷ്യൽ ഇഷ്യൂസ് വരുമ്പോൾ ഉണ്ടാവും, ചിലർക്ക് ഫാമിലി ഇഷ്യൂസിൽ നിന്നുണ്ടാവും, അങ്ങനെ പല കാര്യങ്ങളിൽ നിന്നുണ്ടാവും. സഞ്ജുവിൻ്റെ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് സഞ്ജു അഭിനയിക്കുന്നതായിട്ട് തോന്നിയില്ല. കാര്യം സഞ്ജുവിനെ നേരത്തെ ഫോളോ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് എനിക്കത് അഭിനയമായിട്ടൊന്നും സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയില്ല. ഇനി അവർക്കിടയിലുള്ള കാര്യം അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ സഞ്ജു പറയുന്നത് സഞ്ജുവിന് ആ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വീഡിയോയിൽ വന്ന് പലരും ചോദിക്കുന്നത്, നീ സ്റ്റാറ്റസ് ഇട്ടല്ലോ, നീ ഫോട്ടോ ഇട്ടല്ലോ, അതിട്ടല്ലോ, ഇതിട്ടല്ലോ, അപ്പോൾ നിനക്ക് ആ പറയുന്ന സാഡ് ഫീൽ ഇതിപ്പം പുറത്ത് കാണിക്കാതിരിക്കാനാണല്ലോ സഞ്ജു ഈ പറയുന്ന സ്റ്റാറ്റസ് ഇട്ട് അടിച്ചു പൊളിച്ച് അതൊക്കെ നടന്നത് ഓക്കെ ആവാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ഈ ഫുൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ അതാണ് രണ്ടാമതായി സഞ്ജു പറഞ്ഞത്. ഇനി മൂന്നാമത് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, ഇതിൽ വേറൊരു വ്യക്തി കൂടി ഇതിനകത്ത് ഇൻവോൾവ് ആവുന്നുണ്ട്. അപ്പോൾ അതും കൂടെ കൊണ്ട് നമുക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും ഈ ഭാഗങ്ങളിൽ വ്യക്തമായിട്ട് നിങ്ങൾ കാണണം.
ഞാൻ മൊത്തത്തിൽ മെന്റലി ഡൗൺ ആയിരുന്നു. എനിക്കൊരു എനർജിയും കാര്യങ്ങളൊന്നും ഇല്ല, വീഡിയോ എടുക്കാൻ തോന്നുന്നില്ല. ചുമ്മാ ഇരുന്ന് ഇടയ്ക്ക് സിനിമ കാണും, സിനിമ കണ്ടാലും ബാക്കിയൊക്കെ വെച്ചിട്ട് ഞാൻ പോകും. ചിലപ്പോൾ ഫുള്ളൊക്കെ ഇരുന്നാണ് കേട്ടോ, അതൊക്കെ ഉള്ള കാര്യമാണ്. പുതിയൊരു കാര്യം ചെയ്യണം, അല്ലെങ്കിൽ ആ തകർക്കണം, നമുക്ക് പൊളിക്കണം, എൻജോയ് ചെയ്യണം, അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ലായിരുന്നു.
അതാണ് സഞ്ജുവിന് അതൊന്നും തോന്നില്ലായിരുന്നു എന്നാ പറയുന്നത്. അതായത് അത്രയ്ക്ക് മൂഡ് ഔട്ടായിരുന്നു എന്ന് സഞ്ജുവോടെ സ്റ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ സഞ്ജു ബാഡ് ഫീലിലായിരുന്നു. അതൊന്ന് ഓക്കെ ആവാനായിട്ടാണ് ഈ സ്റ്റാറ്റസ് ഇട്ടതും ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങിയതൊക്കെ. അതൊക്കെ ഒന്ന് സ്വന്തമായിട്ട് നമ്മളെ തന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാനെന്നുള്ള രീതിയിലാണ് സഞ്ജു പറയുന്നത്. ഇനി മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം,
മൂന്നാമത് ക്ലിയർ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോ റിലേഷൻഷിപ്പിലാണോ അല്ലയോ എന്നൊക്കെയാണ് ആൾക്കാർ ചോദിക്കുന്നത്. അതുപോലെ തന്നെ കുറെ സംഭവങ്ങൾ ഇപ്പൊ ഇവൻ എന്റെ ഫ്രണ്ടിന്റെ കൂട്ടത്തിലാണെങ്കിൽ അവളുടെ പോസ്റ്റിന്റെ താഴ്ത്തി നിന്നിട്ടാണെങ്കിൽ ആ പുതിയ ഗേൾഫ്രണ്ട്, പുതിയ ബോയ് ഫ്രണ്ട് ആണല്ലേ, അല്ലെങ്കിൽ അങ്ങനെയാണോ, അവനായിട്ട് എന്താ ബന്ധം നിനക്ക്, നീ ഇങ്ങനെ കറങ്ങി നടക്കുകയാണോ അവൻ്റെ അടുത്ത്, അങ്ങനെ ഇങ്ങനെ ഓരോ ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. ഗൈസ്, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ എന്റെ റിലേഷൻഷിപ്പിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഒരു റിലേഷൻഷിപ്പിലും അല്ല. ഇപ്പൊ അവളുടെ കാര്യം ആണ്, ഇപ്പൊ ഞാനൊരു റിലേഷൻഷിപ്പ് ആണെന്ന് ചോദിച്ചാൽ റിലേഷൻഷിപ്പ് അല്ല, ഭയങ്കര ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഫ്രണ്ടാണ് അവള്. ഓക്കെ, അപ്പൊ അവളുടെ എന്നെ പറഞ്ഞാൽ പോട്ടെ, അവളുടെ വീഡിയോയുടെ അല്ലെങ്കിൽ പോസ്റ്റിന്റെ താഴത്തെ നിന്ന് വെച്ചും അനാവശ്യമായിട്ടുള്ള കമന്റ്സും അല്ലെങ്കിൽ എന്നെ കുറിച്ച് ഇങ്ങനെ പറയുക, അതൊക്കെ ചെയ്യണ ഭയങ്കര ചീപ്പ് പരിപാടിയാണ്. സത്യമായിട്ട് പറഞ്ഞാൽ ഭയങ്കര ഒരു ക്യാരക്ടർലെസ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. എന്തെങ്കിലും നിങ്ങൾ എന്നെ പറഞ്ഞു വേറൊരു പേഴ്സണിന് ഇങ്ങനെ ഒരു സൈബർ അറ്റാക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഇവൻ തെറിയൊക്കെ വിളിച്ചെന്നൊക്കെ കഴിഞ്ഞ ദിവസം പറയണേ, എന്താ ചീത്ത വിളിച്ചെന്നാ എന്താ എന്നൊക്കെ പറയാനായിട്ട്. അപ്പൊ
അതായത് ഈ പറയുന്ന പെൺകുട്ടി, സഞ്ജുവിൻ്റെ ഇപ്പം ആ ഫ്രണ്ടായിട്ടുള്ളൊരു പെൺകുട്ടിയെ പലരും ഇപ്പോൾ ഞാനും കണ്ടിട്ടുണ്ട്, ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ സഞ്ജു ഇന്നിട്ട ഈ വീഡിയോ അടിയിൽ പോലും സഞ്ജുവിന് സപ്പോർട്ട് നിന്ന ആളുകൾ പോലും ഒരുപാട് തെറിയും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതിനൊരു പ്രധാന കാരണമായത് സഞ്ജു ആയിട്ട് ബ്രേക്കപ്പ് ആയ പെൺകുട്ടിയിട്ടൊരു വീഡിയോ ആണ്. അതിൽ സഞ്ജുവിനെ ഒരുപാട് പേര് സഞ്ജു പറഞ്ഞിരുന്നത് കള്ളമാണെന്നോ ആ പെൺകുട്ടി പറഞ്ഞ സത്യമാണെന്നൊക്കെ കരുതിയിട്ട് ആയിരിക്കാം, അല്ലാതിരിക്കാം, അതിനെപ്പറ്റി നമുക്കറിയത്തില്ല. ചിലപ്പോൾ സഞ്ജു പറയുന്നതായിരിക്കും സത്യം, ചിലപ്പോൾ ആ പെൺകുട്ടി പറയുന്നതായിരിക്കും സത്യം, ചിലപ്പോൾ സഞ്ജു പറയുന്ന കള്ളമായിരിക്കാം, ചിലപ്പോൾ ആ പെൺകുട്ടി പറയുന്ന കള്ളമായിരിക്കാം. ഇവർ ബ്രേക്കപ്പായ പെൺകുട്ടിയുടെ കാര്യം കേട്ടോ പറയുന്നത്. ഓക്കെ, ഇപ്പോൾ ഇതിൽ വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഞ്ജു വേറൊരു പെൺകുട്ടിയായിട്ട് ഇതുപോലെ തന്നെ ഡാൻസ് കളിക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ റിലേഷൻ ആണോ എന്നുള്ള കാര്യത്തിൽ സഞ്ജു അന്നും പറഞ്ഞു അല്ല, ഇപ്പോഴും പറയുന്നു അല്ല, നല്ലൊരു ഫ്രണ്ടാണ്, കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ സോഷ്യൽ മീഡിയ ആണ്, സോഷ്യൽ മീഡിയ ആണ്. ഇപ്പോൾ എത്ര യൂത്താണ് ഇതിലിരിക്കുന്നതെന്ന് പറഞ്ഞാലും നമ്മൾ പറയും ഫേസ്ബുക്ക് അമ്മാവന്മാരാണെങ്കിൽ അവരതും ഇതും പറയും, അവർ സദാചാരം, അങ്ങനൊന്നുമല്ല. ഇവരുടെ എല്ലാം മനസ്സിൽ ഈ പറയുന്ന ഫേസ്ബുക്ക് ഇന്നത്തെ യൂത്താണല്ലോ നാളെ വളർന്ന് ഫേസ്ബുക്ക് അമ്മാവനാവുന്നത്. ഇവരെല്ലാവരുടെ മനസ്സിൽ സദാചാരമുണ്ട്. പിന്നെ സഞ്ജു കാലങ്ങളായിട്ട് വീഡിയോ ഇടുന്ന ഒരാളാണ്, ലൈഫ് സ്റ്റൈൽ കാണിക്കുന്ന ഒരാളാണ്. സഞ്ജുവിൻ്റെ കൂടെ ആ ഏതൊക്കെ ഫ്രണ്ട്സ് ഏതൊക്കെ കാലഘട്ടത്തിലുണ്ടെന്ന് നമുക്ക് പലർക്കും അറിയാം. ഈ പറയുന്ന പെൺകുട്ടി വന്നിട്ട് എത്ര കാലമായി? അത് ആളുകളുടെ ഇടയിലേക്ക് അങ്ങനെ ഒരു ചോദ്യം വരും. ഈ ബ്രേക്കപ്പും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ റീസെൻ്റ്ലി ആണല്ലോ, ഇതിനു മുമ്പ് ഫ്രണ്ടായിരുന്നെങ്കിൽ പോലും ഇത്രയും വലിയ രീതിയിലേക്ക് ഇപ്പോൾ ഒരു ഫോട്ടോ ഇടുന്നതും പാട്ടിടുന്നതൊക്കെ ഈ ഒരു റീസെൻ്റ്ലി ഉണ്ടാകുന്ന സംഭവമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ചോദ്യങ്ങൾക്കൊക്കെ സഞ്ജു ഉത്തരം പറയാൻ സഞ്ജു ബാധ്യസ്ഥനാണ്. പക്ഷേ ആ പെൺകുട്ടി അതിൽ ബാധ്യസ്ഥയല്ല. പക്ഷേ പെൺകുട്ടിയുടെ വീഡിയോയുടെ അടിയിലും ഫോട്ടോ അടിയിലും ഇതുപോലത്തെ കമൻറ്റുകൾ വന്നു കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റത്തില്ല. നമുക്കിതുപോലെ കമൻറ്റ് ഇടരുതേ എന്ന് റിക്വസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതിലുപരി അവർ സ്വയം എല്ലാവരും ഈ പറയുന്ന നമ്മുടെ കാലഘട്ടം ഇങ്ങനെയൊക്കെയാണ്, ഈ രീതിയിലൊക്കെയാണ് സിറ്റുവേഷൻ. നമ്മളൊന്നും അമേരിക്കയിലല്ല ജീവിക്കുന്നത്, പാശ്ചാത്യ രാജ്യത്തൊന്നും അല്ല ജീവിക്കുന്നത്. ഇവിടുത്തെ മനുഷ്യരുടെ മനസ്സ് ഇത്രയൊക്കെ ഇടുങ്ങിയതാന്നുള്ള മനസ്സ് ഈ സഞ്ജുവിനും ഈ പറയുന്ന കൂട്ടുകാരിയായിട്ടുള്ള പെൺകുട്ടിക്കും അതുപോലെ എനിക്കും ഞാൻ വിചാരിക്കുന്ന എല്ലാവർക്കും ഇങ്ങനൊരു ആരോപണം വന്ന ഗോസിപ്പ് എന്ന് പറയുന്നത് വന്നു കഴിഞ്ഞാൽ ആ വരുമെന്നുള്ളത് നമുക്കറിയാം. ഈ പറയുന്നോട്ട് വന്നു, നമ്മളിപ്പോൾ അല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഒരു കൂസലില്ലാതെ നടക്കാം. ഇത് സോഷ്യൽ മീഡിയ ആണ്, ഇങ്ങനെ വരും, നമ്മളത് അക്സെപ്റ്റ് ചെയ്ത് ഓക്കെ അവരത് പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് നടക്കുന്നവർക്കാണ് ഈ പ്രശ്നമില്ല. അതല്ല ആളുകളൊന്നും പറയാനും പാടില്ല, ഞങ്ങൾ അങ്ങനെ നടക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫ്രണ്ട്സ് ആയിരിക്കും, നിങ്ങൾക്കറിയാം. പക്ഷേ ആളുകൾ വർഷങ്ങളായിട്ട് സഞ്ജുവിനെ കണ്ടുകൊണ്ടിരിക്കുന്നു. വളരെ കുറച്ച് മാസങ്ങളായിട്ട് തന്നെ ഇപ്പോൾ ഒരു പെൺകുട്ടി കൂടെ വരുമ്പോൾ അവരങ്ങനെയൊക്കെ പറയുന്നതിൽ നിങ്ങൾക്ക് ഫ്രണ്ട്സ് ആണെങ്കിൽ നിങ്ങൾ നിങ്ങളെ പ്രൂവ് ചെയ്ത് മുന്നോട്ട് പോവുക, അത് മാത്രമേ പറയാൻ പറ്റുന്നുള്ളൂ. മാത്രമല്ല സഞ്ജുവിൻ്റെ ബ്രേക്കപ്പായ കാര്യം പറഞ്ഞുകൊണ്ട് ബ്രേക്കപ്പ് ആ നീതു പറഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞു, കൂടുതലുള്ള ഫ്രണ്ടാണോ എന്ന് ചോദിച്ചപ്പോൾ ഫ്രണ്ട്സ് ആയിരിക്കും, ചിലപ്പോൾ അതിലെന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ അറിയത്തില്ലെന്നൊക്കെ പറഞ്ഞപ്പോൾ ആളുകളുടെ മനസ്സിലേക്ക് വേറൊരു പിക്ചർ കൂടെ ഇവർ ആക്കി വെച്ച് കൊടുക്കുമ്പോൾ നിങ്ങളാണ് നിങ്ങളുടെ കാര്യം പ്രൂവ് ചെയ്യേണ്ടത്, നിങ്ങളാണ് നിങ്ങളെ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ ഫ്രണ്ട്സാണെങ്കിൽ നിങ്ങൾക്കൊരു ടെൻഷനും വേണ്ട, പേടിയും വേണ്ട. പിന്നെ നെഗറ്റീവ് കമൻറ്റും സൈബർ ബുള്ളിങ്ങും തെറിയും വന്നുകൊണ്ടിരിക്കും. അവരെ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതിലുപരി ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. കാര്യം ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ബാക്കി ഇവിടെ കേട്ടിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം.
അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. പിന്നെ എൻ്റെ റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഞാൻ തുറന്ന് പറയത്തില്ലേ, കറക്ഷൻ ഇനി
പ്രധാന പോയിന്റ്, ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്നുള്ള പ്രധാന പോയിന്റ് ഇതാണ്.
ഞാൻ തുറന്ന് പറയത്തില്ലേ, കറക്ഷൻ ഇനി സോറി ഇനി ഞാൻ തുറന്ന് പറയത്തില്ല. അത് ഞാൻ അന്ന് തീരുമാനമെടുത്താണ്. ഞാൻ ഇനി റിലേഷൻഷിപ്പ് ആയാലും അല്ലല്ലോ എന്താണെങ്കിലും എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ ഉടനെ ഒന്നും റിവീൽ ചെയ്യത്തില്ല.
അതായത് പുതിയൊരു റിലേഷൻ ഇനി വന്നാലും സഞ്ജു പറയത്തില്ല, ഇപ്പോൾ ഒന്നും റിലേഷൻ ആരുമായിട്ടും ഇല്ല, ഇനി ഒരു റിലേഷൻ വന്നാലും പറയത്തില്ലെന്ന്. കാരണം പേടിച്ചു. കാര്യം എന്ന് പറഞ്ഞാൽ പറഞ്ഞതിൻ്റെ ഫലം അറിഞ്ഞു. നമ്മൾ ലൈഫ് സ്റ്റൈൽ ബ്ലോഗാണ് ചെയ്യുന്നതെങ്കിലും നമുക്കന്ന് പ്രേമമൊക്കെ ഉണ്ട്, കാണിക്കാൻ ധൈര്യം ഉണ്ടെങ്കിൽ അത് പൊട്ടുമ്പോഴും ബ്രേക്കപ്പ് ആകുമ്പോഴും ഒക്കെ നമ്മൾ ആ രീതിയിൽ നിൽക്കാൻ മനസ്സുണ്ടെങ്കിൽ മാത്രമേ ഈ പരിപാടിക്ക് ഇറങ്ങാവുള്ളൂ. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ലൈഫ് സ്റ്റൈൽ ബ്ലോഗല്ല ചെയ്യുന്നത്. ഞാൻ അങ്ങനെ ചെയ്താൽ ഈ പറയുന്ന തെറി വരാം, വീട്ടുകാരെ വിളിക്കാം, അവരെ വിളിക്കാം, ഇവരെ വിളിക്കാം, ഇതൊക്കെ ഒരു ചെവി കൂടെ കേട്ട് മറ്റു ചെവി കൂടെ കളയണം. ഒരുപാട് നമ്മുടെ ഫാമിലിയിലേക്ക് വരുന്നെങ്കിൽ കേസ് കൊടുക്കണം. അതിനപ്പുറത്തേക്ക് പറയാതിരി എന്നവരോടൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഇവർ തന്നെ നമുക്ക് വ്യൂസ് കണ്ട് നമുക്ക് കാശ് തരുന്നത്, നമുക്ക് കാശാക്കി തരുന്നത്.
നമുക്ക് കമൻറ്റ് ഇടുന്ന പോസിറ്റീവ് കമൻറ്റ് ഇടുമ്പോൾ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ നെഗറ്റീവ് കമൻറ്റ് ഇടുമ്പോഴും നമ്മൾ ബാധ്യസ്ഥരാണ്. ഇവരെ കൊണ്ടൊക്കെ പറയിപ്പിക്കാൻ ഒരു പരിധി വരെ നമ്മളെല്ലാവരും കാരണക്കാർ തന്നെയാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ആസ് എ ക്രിയേറ്റർ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇല്ലെങ്കിൽ നമ്മളൊക്കെ കുറച്ചുകൂടി ഒതുങ്ങണം. അല്ല എന്നുണ്ടെങ്കിൽ ഇവർ കണ്ടുകൊണ്ടിരിക്കുവാണ്, നമ്മൾ നാല് വശത്തു നിന്നും കണ്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അവരുടെ ചോദ്യങ്ങൾക്ക് നമുക്ക് കൃത്യമായി മറുപടി കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ തെറിവിളികളും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ അവർ പറയുന്നത് നമ്മൾ ഇഗ്നോർ ചെയ്ത് മുന്നോട്ട് പോകാമെന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ശരിയാണെങ്കിൽ നമ്മൾ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. അറ്റ് ലാസ്റ്റ് വേറൊരു കാര്യം കൂടെ മനസ്സിലാക്കണം, എല്ലാവരും ഓരോ ഇൻഡിവിജ്വൽ ആളുകളാണ്. ഓരോരുത്തരും എന്താ പറയുക, ഓരോരുത്തരും ഓരോ വ്യക്തികളാണ്. നാളെ നിങ്ങൾ സിംഗിൾ സിംഗിളായിട്ട് ജീവിക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ കാരണം മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് നമുക്കാണൊരു തോന്നൽ വേണ്ടത്. ആ തോന്നൽ നമുക്ക് ആദ്യം ഉണ്ടാവണം. പിന്നെ sanju techy video ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന sanju ടെക്കിക്ക് ബോയ്സ് ഉണ്ടല്ലോ, ഫ്രണ്ട്സ് കുറേ പേര്, അവരുമായിട്ട് പാട്ട് പാടി ഡാൻസ് കളിച്ചൊന്നും വീഡിയോ ഇടുമ്പോൾ ഇട്ടിട്ടില്ല, ഇട്ടാലും ഈ പ്രശ്നങ്ങൾ വരുന്നില്ല. പെൺകുട്ടി വരുമ്പോൾ എന്തുകൊണ്ട് ഈ പ്രശ്നം ഉണ്ടാകുന്നു? നമ്മുടെ നാട്ടിലറിയാം, ഈ പറയുന്ന പോലെ ബ്രേക്കപ്പ് ആയ ഒരാളാണ് വേറൊരു പെൺകുട്ടിയായിട്ട് ഉടനെ തന്നെ ഡാൻസ് കളിച്ച് പാട്ട് പാടിയിടുമ്പോഴത്തേക്കും നമ്മുടെ നാട്ടിലൊരു കൾച്ചർ വെച്ചിട്ട്, ഞാൻ പറഞ്ഞില്ല വെസ്റ്റേൺ ലൈഫൊന്നുമല്ല, ആളുകൾ അങ്ങനെയൊക്കെ പറയും. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു കാര്യം തീരുമാനിക്കേണ്ടത്, നിങ്ങൾ അതുപോലെ ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയും ചെയ്യാതിരിക്കുക ഒന്നാമത്തെ കാര്യം. പക്ഷേ അത് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാതിരിക്കൽ ഒളിച്ചോടുന്നത് പോലാണെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെ ഞാനിത് അങ്ങനെ ചെയ്യാതിരിക്കണം, ആളുകളെ പേടിച്ച് ഞാനങ്ങനെ ചെയ്യാതിരിക്കണം എന്ന് പറയുമ്പോൾ നിങ്ങളത് ചെയ്യണം. ഞാൻ പറയുന്നത് മനസ്സിലാവണം, നിങ്ങളത് ചെയ്യണം, ഡാൻസ് കളിക്കണം, പാട്ട് പാടിയെല്ലാം ചെയ്യണം. പക്ഷേ അതിനപ്പുറത്തേക്ക് നിങ്ങളൊന്ന് കമൻറ്റ് ഇടരുത്, ഇല്ല അങ്ങനെ പറയരുത്, തെറി വിളിക്കരുതൊന്നും പറയാൻ നമുക്ക് പറ്റത്തില്ല. വേണമെങ്കിൽ ബ്ലോക്ക് ചെയ്യാം, അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് അത്രത്തോളം സുതാര്യമായിട്ട് കൊണ്ടുപോകാൻ പാടില്ല. കുറച്ചൊക്കെ കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് തന്നെ പോകണമായിരുന്നു ലൈഫിൽ. എല്ലാം ഇങ്ങനെ തുറന്ന് പറയുമ്പോഴുള്ള പ്രശ്നം ഇതാണ്. ഇനിയെങ്കിലും ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങളായിട്ട് തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മൾ കാരണം മറ്റൊരാൾക്കൊരു പ്രശ്നം ഉണ്ടാവരുത്. കാരണം നിങ്ങൾ ഭയങ്കര ഫ്രണ്ട്സ് ആയിരിക്കാം. ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങൾ sanju techy, നിങ്ങളും ആ പെൺകുട്ടി ഇപ്പോൾ ഫ്രണ്ട്സ് ആയിരിക്കും നല്ലത്. പക്ഷേ നാളെ നിങ്ങളെ തന്നെ ശത്രുക്കളാക്കുന്ന രീതിയിലേക്ക് കമൻറ്റുകളും അല്ലെങ്കിൽ ആളുകളുടെ ഒരു പേരും കാര്യങ്ങളും ആളുകളുടെ എന്താ പറയുക ഗോസിപ്പോ അതും ഇതും വരാൻ നിങ്ങളൊരിക്കലും കാരണക്കാരനാവരുത്. നിങ്ങളൊരിക്കലും അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാനും പാടില്ല. അതിനെന്താ ചെയ്യേണ്ടത്? അതിന് നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ പോവുക. നിങ്ങൾ ഫ്രണ്ട്സാണ്, നിങ്ങൾ ഫ്രണ്ട്സായിട്ട് തന്നെ ഇരിക്കുക, നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. ഇത് വന്ന് നിങ്ങൾ ഒന്നുകൂടി ഊട്ടി ഉറപ്പിച്ച് പറയുമ്പോൾ ആളുകൾ പിന്നെയും വന്ന് നെഗറ്റീവ് കമൻറ്റ് എടുത്തേ ഉള്ളൂ. അത് ഞാനീ പറഞ്ഞത് മനസ്സിലാക്കണമെന്ന് കരുതുന്നു. നമ്മൾ കരുതുന്നൂട്ടല്ല പൊതുജനം കാണുന്നത്. ഇപ്പോഴും ഈ പറയുന്ന നമ്മളെത്ര ഫ്രണ്ടായിട്ട് കണ്ടാലും എത്ര ഇതായിട്ട് കണ്ടാലും അന്യ ആണും ഒരു പെണ്ണും തമ്മിൽ കുറച്ച് നേരം അടുത്തിരുന്ന് കഴിഞ്ഞാൽ സദാചാരം ഉണ്ടാവും. അത് ആളുകൾ ഇപ്പോഴും ഇപ്പോൾ ഫേസ്ബുക്ക് അമ്മാവന്മാരല്ല, ചിന്നാണ്ടി പിള്ളേരല്ല, എല്ലാവരും അത് പറഞ്ഞ് വരുത്തുക തന്നെ ചെയ്യും. അതിനെ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ നമുക്ക് നിലനിൽക്കാൻ പറ്റത്തുള്ളൂ. അറിയാവുന്ന വാ അടച്ചൊരിക്കലും നമുക്ക് നിലനിൽക്കാൻ പറ്റത്തുമില്ല. ഇത് പറഞ്ഞുകൊണ്ട് താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. sanju ടെക്കിയുടെ പറയുന്നത്, ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന, ഇങ്ങനെ കമൻറ്റ് വരുമ്പോൾ ഉടനെ അയ്യോ എന്ത് ചെയ്യും നമ്മൾ അങ്ങനെ ഇതിങ്ങനെ അങ്ങനെ അതാ വരും എന്ന് പ്രതീക്ഷിച്ച് തന്നെ നിൽക്കുക. നാളെ ഞാൻ ഒരു പെങ്കൊച്ചുമായിട്ട് ഒന്ന് രണ്ടാഴ്ച വീഡിയോ ഇട്ട് കഴിയുമ്പോൾ എനിക്ക് ഗോസിപ്പ് വരും. ആ സമയത്ത് അങ്ങനെ വരാതിരിക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാതിരിക്കണം. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? അങ്ങനെ പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് ഞാനങ്ങ് ചെയ്യണം. അത് മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്നെ ഞാനായിട്ടിരിക്കുക, എനിക്ക് വേറൊരു മോശം ചിന്തയോ ബന്ധമോ ആ പെൺകുട്ടിയായിട്ടില്ലാതിരിക്കുക, അത് മാത്രമേ ഉള്ളൂ ഇവിടുത്തെ കാര്യം. അതിനപ്പുറത്ത് ഒരു കാര്യം കൂടെ ഞാൻ കൂട്ടിച്ചേർക്കട്ടെ. നിങ്ങൾ വന്ന് sanju techy എന്ത് തെറി വേണേലും പറഞ്ഞു, sanju techy തന്നെ പറയുന്നുണ്ട്. ആ പെൺകുട്ടിയുടെ അക്കൗണ്ടിൻ്റെ അടിയിൽ പോയി തെറി വിളിക്കേണ്ട കാര്യം സത്യം പറഞ്ഞാലില്ല.
ഈ വിഷയങ്ങൾ നിങ്ങൾക്ക് എന്ത് തോന്നിയാലും സഞ്ജു ടെക്കിയുടെ കമൻറ്റിൽ നിങ്ങൾക്ക് ഇടാം, വീഡിയോ ഇടാം, ഫോട്ടോ ഇടാം. ആ പെൺകുട്ടി എന്ന് പറയുന്നത് സഞ്ജു ടെക്കിയുടെ ഫ്രണ്ടാണ്, സഞ്ജു ടെക്കിയുടെ വീഡിയോ വരുന്നുണ്ട് എന്നുള്ളതിലുപരി ആ പെൺകുട്ടിയുടെ വീഡിയോ അടിയിൽ പോയിട്ട് ഇങ്ങനെ കമൻറ്റ് ഇടാം, അതൊരു കരിയർ ഉള്ളതല്ലേ, അതിൽ സിനിമയിലൊക്കെ അഭിനയിക്കുന്നതല്ലേ. അപ്പോൾ അതിൻ്റെ വീഡിയോ അടിയിൽ പോയി കമൻറ്റ് ഇടുന്നു, അതിനെ കുറ്റപ്പെടുത്തുന്നു, അതിൻ്റെ ഒരു ആവശ്യമില്ല. നിങ്ങൾക്ക് എന്ത് പറയാനുണ്ടെങ്കിലും ഈ പറയുന്നത് സഞ്ജു techy എടുത്ത് പറയാം. നിങ്ങൾ ഫോളോവർ ആയിരിക്കാം, വ്യൂവർ ആയിരിക്കാം, അത് സഞ്ജു techy എടുത്ത് നിങ്ങൾക്ക് പറയാം എന്ത് കാര്യങ്ങളും. പക്ഷേ അത് ആ പെൺകുട്ടിയിലേക്ക് പോകുമ്പോൾ അത് വേറെ രീതിയാണ്. ആ പെൺകുട്ടി ക്രിയേറ്റർ ഒന്നുമല്ല, ഒരു ഫ്രണ്ടെന്ന രീതി ഇദ്ദേഹത്തിൻ്റെ കൂടെ വീഡിയോയിൽ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ പോയി നിങ്ങളിങ്ങനെ പറയുമ്പോൾ അത് വെറും വൃത്തികേടാണ്. അതും കൂടെ പറഞ്ഞുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. Smell to off signing out.